എന്താ പറയാ, നമ്മുടെ പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതെല്ലാവരോടും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്ന അറിയിക്കുകയാണ്. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാ കാര്യത്തിലും പങ്കുവെക്കുന്നതാണ്. അപ്പൊ ഇന്ന് വന്നിട്ട് നമ്മുടെ വന്നിട്ട് എന്താ പറയാ, നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ പെങ്ങളും മുർഷിദയും കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്.
മലയാളി വ്ളോഗേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പേരാണ് ജസിയ ആഷിഖ് എന്ന യൂട്യൂബ് ചാനൽ. അതിൽ ജസിയ മോള് വിട്ടുപിരിഞ്ഞു പോയിട്ട് ഒരുപാട് മാസങ്ങളായി. ക്യാൻസർ എന്ന മഹാമാരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഒരുപാട് കാലം ഫൈറ്റ് ചെയ്തുകൊണ്ട് ആ മോള് ജീവിച്ചു. പക്ഷെ പിന്നീട് അവസാനം മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു നമുക്കവളെ. എന്താണെങ്കിലും അവളുടെ മരണത്തിന് ശേഷം ഇപ്പോൾ ഒരു ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത് അവളുടെ ഭർത്താവ് ആഷിഖാണ്. ആഷിഖിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഷിഖിനെ നമ്മൾ കാണുന്നത് ജസിയയുടെ ആ ഒരു അസുഖമുള്ള സമയത്താണ്. ആഷിഖ് ജസിയെ കെയർ ചെയ്തുകൊണ്ടിരുന്നത് ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലായിരുന്നു. കാരണം അവരുടെ പ്രണയ വിവാഹം, അതായത് ജസിയും ആഷിഖും പ്രണയ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഒരുപാട് എന്ന് നമുക്ക് പറഞ്ഞുകൂടാ, എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷമാണ് ഡയഗ്നോസ് ചെയ്തിട്ട് ഈ ഒരു മോൾക്ക് ക്യാൻസർ ആണ് എന്ന് തിരിച്ചറിയുന്നത്. അന്ന് മുതൽ ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം ആഷിഖ് ജസിയയെ ഒരു കുട്ടിയെ പോലെയാണ് കെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും ഞാൻ തളർന്നു ഒന്നും പറഞ്ഞിട്ടില്ല. ചെറിയ തുച്ഛമായ തുകയ്ക്ക് ജോലി ചെയ്യുന്ന ആഷിഖ് അവൾ അത്രയും പൊന്നുപോലെ നോക്കി മരണത്തിന് വിട്ടുകൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മരണം പോലും തോറ്റുപോയിട്ടുണ്ടാവും അവരുടെ സ്നേഹം കണ്ടിട്ട്, ആഷിഖിന്റെ കെയറിങ് കണ്ടിട്ട്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു മരണത്തിന് ശേഷവും ആഷിഖ് തളർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വിസ്മയിപ്പിക്കുന്നൊരു കാര്യം. ഒട്ടുമിക്ക കമിതാക്കളും, അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ജീവിക്കാൻ ഭയങ്കര പ്രയാസകരമായിരിക്കും. പക്ഷേ ആഷിഖ് നമ്മളുടെ മുന്നിൽ തുറന്നു വെക്കുന്നത് ഒരുപാട് മാതൃകകളാണ്. കാരണം ജസിയയുടെ മരണശേഷവും യൂട്യൂബ് എന്ന ഒരു സാധ്യതയെ അവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. ആദ്യമെല്ലാം വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് ജസിയയായിരുന്നു. ജസിയയുടെ മരണശേഷം ആ ഒരു ചാനല് ചത്തുപോകുമെന്നാണ് ഞാനടക്കമുള്ള ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആഷിഖ് അവൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്വപ്നം അത് പൂർത്തീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ചാനലിൽ ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ജസിയ മരിക്കുന്നതിന് മുന്നേ തന്നെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടി. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളൊക്കെ കണ്ടു. ഇപ്പൊ എന്താണെങ്കിലും ഈ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തിൽ വരുന്ന സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത് ആഷിഖിന്റെ കൂടെ മിടുക്കാണ്. ആഷിഖ് ഡെയിലി വീഡിയോസ് ഇടുന്നു. ജസിയയുമായിട്ടുള്ള ജസിയയുടെ ഉമ്മയുമായിട്ടുള്ള വീഡിയോസ്, അതുപോലെ തന്നെ ആഷിഖിന്റെ ഉമ്മയുമായിട്ടുള്ള വീഡിയോസ്, അങ്ങനെ ഭയങ്കരമായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി കോണ്ടന്റ് എന്നുള്ള രീതിയിൽ വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. ഇപ്പോൾ ആഷിഖ് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഉദ്യമത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്താണെങ്കിലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എന്താ പറയാ, നമ്മുടെ പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതെല്ലാവരോടും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്ന അറിയിക്കുകയാണ്. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാ കാര്യത്തിലും പങ്കുവെക്കുന്നതാണ്. അപ്പൊ ഇന്ന് വന്നിട്ട് നമ്മുടെ വന്നിട്ട് എന്താ പറയാ, നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ പെങ്ങളും മുർഷിദയും കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഓൺലൈൻ സ്റ്റോർ, അതായത് ലേഡീസ് കിഡ്സ്, അതായത് ചെറിയ കുട്ടികൾതും വലിയ ആളുകളതും മാക്സികളുണ്ട്, ടോപ്പുകളെല്ലാം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ, അതായത് ചെറിയ വിലയിൽ ബഡ്ജറ്റ്, അതായത് നമ്മൾ ഓണം എന്താ പറയാ ഓഫറുകളും അതേപോലെ ഇനി അങ്ങോട്ട് ഓണം ഇല്ലെങ്കിലും ഓഫറുകളൊക്കെ കയറ്റിട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് മാക്സികളുണ്ട്, ടോപ്പുകളുണ്ട്, ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകൾ എല്ലാം നമ്മൾ കൊണ്ടുവരുന്നത്. അതും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ, അതായത് അത്രക്കും ചെറിയ പൈസയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പൈസ ഇല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും ഒരേപോലെ വാങ്ങണം. കാരണം ഇല്ലാത്തവനും വാങ്ങണം, ആ റേറ്റ് നമ്മൾ കൊടുക്കണം. നമ്മൾ ചെറിയൊരു ലാഭം, നമുക്ക് അതിൽ വലിയ പ്രോഫിറ്റ് കിട്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഒരുപാട് സാധനം പോകണം എങ്കിലുള്ളൂ നമുക്ക് എന്തെങ്കിലും മെച്ചമുള്ളത്. ഉള്ളത് തുറന്ന് പറയല, അതാണ് എൻ്റെ പ്രകൃതം. അപ്പൊ നമുക്ക് ഡ്രസ്സുകളെല്ലാം കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കാണിച്ചു തരാം എന്തൊക്കെയാ ഉള്ളതെന്ന്. നമുക്ക് വരുന്നത് ത്രീ പീസ് ഐറ്റംസ് വരുന്നുണ്ട്. ത്രീ പീസ് നമ്മളിപ്പോ ഓണായിട്ട് ഒരുപാട് ഓഫറിലാണ് കൊടുക്കുന്നത്. ത്രീ പീസ് ഷോള് നല്ല മെറ്റീരിയൽ ആണ്, കാര്യങ്ങളൊക്കെ നല്ല നല്ല ഐറ്റം ആണ്. ഇതിന് വരുന്നത് നമുക്ക് നാനൂറ് രൂപയാണ് വരുന്നത്. നാനൂറ് രൂപ ഓഫർ പ്രൈസ് ആണ്. ഇപ്പൊ നമുക്ക് വന്ന ബാച്ചുകൾ ഒരുപാട് മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അത് തീരോളം നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് ആകാം. പിന്നെ പ്രൈസ് ചേഞ്ച് ആവും, ചിലപ്പോൾ ഓഫർ ഇനിയും ഓഫർ ഇടാം, അങ്ങനെയൊക്കെ.
ഞാൻ ആഷിഖിന്റെ ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നത് എന്തിനാണെന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, കൗതുകം തോന്നി, അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാന്ന് വിചാരിച്ചിട്ടാണ്. തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും കാലാകാലത്തിന് തളരാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു മാതൃകയായിട്ടാണ് എനിക്ക് ആഷിഖിനെ തോന്നിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരാൾ അത്രയ്ക്ക് നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതം മൊത്തം താറുമാറായി തകർന്നു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അവർ നമുക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന എന്തെങ്കിലും ഒരു തരിയിൽ നിന്ന് നമുക്ക് പിടിച്ചുയരാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതന്നെയായിരിക്കും ആ മരിച്ചു പോയിട്ടുള്ള ആളുകൾക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പം ആഷിഖിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നൊക്കെയാണ് അവരുടെ ലൈവിലും അതുപോലെ തന്നെ ചാനൽസിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം എന്താണെങ്കിലും വളരെ നന്നായിട്ട് വളരെ മനോഹരമായിട്ട് ഇപ്പോൾ ആഷിഖിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. ആഷിഖ് ഒരുപാട് സന്തോഷത്തോടു കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ജസിയ മരിച്ചതിന്റെ വിഷമവും സങ്കടങ്ങളെല്ലാം അയാളുടെ ഉള്ളിലുണ്ടാവുമെങ്കിലും അത് നമുക്കൊരിക്കലും ഇല്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ആഷിഖിന്റെ ജീവിതത്തിൽ ജസിയ എന്ന് പറയുന്നത് അത് ജസിയ മാത്രമാണ്. മറ്റൊരാൾക്ക് അത് എടുക്കാൻ പറ്റാത്ത അത്രയും ഒരു സ്നേഹബന്ധം, ഒരു ആത്മബന്ധം അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഈ ഒരു ജസിയ തുടങ്ങി വെച്ച ഒരു യൂട്യൂബ് ചാനൽ വളർന്ന് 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 ഇപ്പൊ ഇത്ര സബ്സ്ക്രൈബേഴ്സായി. അതുപോലെ തന്നെ അതിൽ നിന്നും കൊച്ചു കൊച്ചു ബിസിനസ് ഐഡിയാസും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നുകൊണ്ട് ആഷിഖ് ജീവിതത്തിന് പച്ച പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട സമയത്ത് ഒരുപാട് സന്തോഷം തോന്നി, അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കണം തോന്നി. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള റീസൺ. ആഷിഖ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരുപാട് പേർക്ക് മാതൃകയാവുന്നത് ഇങ്ങനെയാണ്. വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുകയല്ല. അതെല്ലാം പോസിറ്റീവായിട്ട് ചാനലൈസ് ചെയ്തുകൊണ്ട് വിഷമങ്ങളും പ്രയാസങ്ങളും, യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് തന്നെ വലിയൊരു വിഷമത്തിന്റെ കാര്യമാണ്. കാരണം ജസിയ എന്ന് പറഞ്ഞ പേര് തന്നെ അതിൽ നിന്ന് ഇപ്പോഴും മാറ്റിയിട്ടില്ല. ജസിയ ആഷിഖ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനകത്ത് ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടെ വീഡിയോസ് ഇടുന്നത് കാണുമ്പോൾ ആർക്കാണെങ്കിലും സന്തോഷം തോന്നും. കാരണം ഇങ്ങനെയൊരു ട്രാജഡി അനുഭവിച്ചിട്ടുള്ള ഒരാൾ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒരു ആത്മവിശ്വാസത്തിന്റെ കൂടെ ഒരു ഒരു ഭാഗമാണ്. ഒരുപാട് സങ്കടകരമായിട്ടുള്ള വീഡിയോസ് നമ്മളതിൽ കാണാറുണ്ട്. അതായത് ജസിയ മോളുടെ ബന്ധപ്പെട്ടിട്ട് ചില റീൽസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം തോന്നും. പക്ഷേ എങ്കിൽ കൂടെ വളരെ നല്ലൊരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ആഷിഖിനും അതുപോലെ തന്നെ ആഷിഖിന്റെ പെങ്ങളും കൂടെയാണ് ഇവരിത് ചെയ്യുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ആശംസകൾ മാത്രമേ അർപ്പിക്കാനുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ ഒന്നും കൂടെ പറയാം. ഇത് കണ്ടിട്ട് ഇൻസ്പയറിങ് ആകുന്ന ആളുകൾക്ക് ഇൻസ്പയർഡ് ആകാം. കാരണം ഒന്നും ഒന്നിനും ഒരു അന്ത്യമല്ല. ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ജീവിതം മൂവ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children bye.